നിങ്ങളുടെ പക്കലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ പുതിയ BIS 916 ആഭരണങ്ങളാക്കി മാറ്റിയെടുക്കുവാൻ ദുബായ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് അവതരിപ്പിക്കുന്നു Old Gold Exchange Festival. Dubai Gold and Diamonds, pride of generations.
പാർലമെന്റിൽ പ്രതിഷേധിച്ചതിന്റെ പേരിൽ 141 പാർലമെന്റ് അംഗങ്ങളെ സസ്പെൻഡ് ചെയ്ത നടപടിയിൽ പ്രതിഷേധിച്ച് എസ്ഡിപിഐ തൃത്താല മണ്ഡലം കമ്മിറ്റി പടിഞ്ഞാറങ്ങാടി സെന്ററിൽ പ്രതിഷേധ പ്രകടനം നടത്തി.
പാർലമെന്റിൽ പ്രതിഷേധിച്ചതിന്റെ പേരിൽ 141 പാർലമെന്റ് അംഗങ്ങളെ സസ്പെൻഡ് ചെയ്ത നടപടി ബിജെപി സർക്കാരിന്റെ ജനാധിപത്യത്തെ കശാപ്പ് ചെയ്യലാണ് എന്ന മുദ്രാവാക്യമുയർത്തി എസ്ഡിപിഐ രാജ്യവ്യാപകമായി പ്രതിഷേധ സമരം നടത്തി. ഇതിന്റെ ഭാഗമായി തൃത്താല മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ പടിഞ്ഞാറങ്ങാടി സെന്ററിൽ പ്രതിഷേധ പ്രകടനം നടന്നു. പ്രകടനത്തിന് പാർട്ടി മണ്ഡലം പ്രസിഡന്റ് താഹിർ കൂനമുച്ചി, ട്രഷറർ അസ്ലം, അബൂബക്കർ പത്തിൽ, അൻവർ, മൊയ്തു മണിയാറത്ത്, സുലൈമാൻ കൊള്ളന്നൂർ എന്നിവർ നേതൃത്വം നൽകി.